ഫാൻ്റെ സൗണ്ട് യൂട്യൂബിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഞെട്ടിപ്പോവും. മില്യൺസ് ഓഫ് വ്യൂസ് ഉള്ള വീഡിയോസ് അതിൻ്റെ അകത്ത് കിടക്കുന്നത് കാണാം. ഈ സ്ക്രിപ്റ്റിനെ പറ്റി ഒരു വീഡിയോ ഇട്ടപ്പം ഒരുപാട് ആളുകൾ എക്സ്പോർട്ടിനെ പറ്റി ചോദിച്ചുകൊണ്ടാണ് മെസ്സേജ് അയക്കുകയൊക്കെ ചെയ്തത്. അപ്പോൾ ഞാൻ അവർക്കൊരു വാക്ക് കൊടുത്തിരുന്നു, നമുക്ക് എക്സ്പോർട്ടിനെ പറ്റി സംസാരിക്കാമെന്ന്. ഓക്കെ, പലരും ചോദിക്കുന്ന സംശയം എന്താണെന്ന് വെച്ചാൽ എങ്ങനെ എക്സ്പോർട്ട് തുടങ്ങാം എന്നുള്ളതാണ്. ഇപ്പോൾ ഓൾറെഡി എക്സ്പോർട്ട് ചെയ്യുന്ന ആളുകളാണെങ്കിൽ നിങ്ങളും ഈ വീഡിയോ ദയവായി കാണുക. കാരണം ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും മിസ്റ്റേക്കൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോയുടെ താഴെ കമൻറ്റായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് ഈ എക്സ്പോർട്ട് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഉപകാരപ്പെടും. നമ്മൾ എന്തുകൊണ്ട് എക്സ്പോർട്ട് ബിസിനസ്സിലേക്ക് ഇമ്മീഡിയറ്റ് ആയിട്ട് വരണം എന്നുള്ളതിൻ്റെ ഏറ്റവും പ്രധാന കാരണം നമ്മുടെ വിഴിഞ്ഞം തുറമുഖം തന്നെയാണ്. ഇന്ത്യയിലെ ഒരേ ഒരു മദർഷിപ്പ് പോർട്ടാണ് വരുന്നത്. അപ്പോൾ കേരളത്തിലുള്ള ഒരുപാട് ബിസിനസ്സുകൾക്ക് ഓപ്പർച്യൂണിറ്റികൾ ഉണ്ടാവും. അതുമാത്രമല്ല, നമുക്ക് ഒരു നല്ല ട്രേഡർ ആവാനുള്ള അവസരം കൂടിയാണ്. അതായത് ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കുന്ന പല പ്രോഡക്റ്റുകളും മേടിച്ച് അതിൽ വിൽക്കാനുള്ള ഒരു അവസരം കൂടിയാണ് വരാൻ പോകുന്നത്. എക്സ്പോർട്ട് ചെയ്യുന്ന കാര്യത്തെപ്പറ്റി ചിന്തിക്കുമ്പം ഒരുപാട് ആളുകൾക്ക് ഭയങ്കര കൺഫ്യൂഷനാണ്. ഞാൻ എന്തൊക്കെ പേപ്പർ ഉണ്ടാക്കണം, ഇത് ഭയങ്കര തൊല്ല പിടിച്ച പരിപാടിയല്ലേ, ഇത് ചെയ്യാൻ പറ്റുമോ? പക്ഷേ ഒരുപാട് ആളുകൾക്ക് ഇത് ചെയ്യാനായിട്ട് ഭയങ്കര ആഗ്രഹമുണ്ട്. അവർക്ക് യൂണീക്ക് പ്രോഡക്റ്റുകളുണ്ട്. എക്സ്പോർട്ട് ചെയ്യാനായിട്ട് നിങ്ങൾ യാതൊരുവിധ വറീസും വേണ്ട. നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള തോമസ് ചേട്ടനോ അല്ലെങ്കിൽ ബഷീറയ്ക്കോ സാധനം വിൽക്കുന്നത് പോലെ തന്നെ നമ്മൾ അന്യരാജ്യത്തുള്ള ഒരു കമ്പനിക്കോ അല്ലെങ്കിൽ ഒരു കസ്റ്റമർക്കോ സാധനം വിൽക്കുന്നു. അത്രമാത്രമാണ് എക്സ്പോർട്ട് എന്ന് പറഞ്ഞാൽ. അതിൽ കൂടുതലായിട്ട് ചിന്തിച്ച് പോകുമ്പോഴാണ് പ്രശ്നം. നിങ്ങൾക്കൊരു ഇങ്ങനെ ഒരു ഓർഡർ ലഭിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാന ഘടകം. ഞാൻ എക്സ്പീരിയൻസ് ചെയ്ത ഷിപ്പിംഗ് ആദ്യമായിട്ടുണ്ടായിരുന്നത് ഒരു നൈജീരിയൻ കമ്പനിയിലേക്കാണ്. അപ്പോൾ നൈജീരിയയ്ക്ക് ഷിപ്പ് ചെയ്യുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അവർ പൈസ തരാത്ത പ്രശ്നങ്ങളുണ്ട്, ഒരുപാട് ബുദ്ധിമുട്ടുണ്ടെന്നൊക്കെ ഞാൻ അറിഞ്ഞു. പക്ഷേ അതൊന്നും ഞാൻ വകവെച്ചില്ല. കാരണം എനിക്കിത് പഠിക്കണമായിരുന്നു, എന്താണെന്ന് അറിയണമായിരുന്നു. എൻ്റെ മനസ്സിലൊരു വലിയ ഭാരമായിരുന്നു എക്സ്പോർട്ട് എന്ന് പറയുന്നത്. അതിൽ നിന്നും ഞാൻ മനസ്സിലാക്കിയ, ആദ്യത്തെ എൻ്റെ ഷിപ്മെൻറ്റിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് ചിലപ്പോൾ ഉപകാരപ്പെട്ടേക്കാം. ഒന്നാമത്തെ കാര്യം, നിങ്ങൾ എക്സ്പോർട്ട് ചെയ്യാൻ തയ്യാറെടുത്തിരിക്കേണ്ടതായ ആവശ്യങ്ങളില്ല. നിങ്ങൾ എക്സ്പോർട്ടിന് വേണ്ടി ഒരു ഓർഡർ നിങ്ങൾക്ക് കിട്ടിക്കഴിയുമ്പോൾ മാത്രം നിങ്ങൾ അതിനെപ്പറ്റി ചിന്തിച്ചാൽ മതിയാകും. അതുവരെ നിങ്ങൾക്ക് ഫ്രീ മൈൻഡിൽ നടക്കാം. പക്ഷേ എക്സ്പോർട്ടിന് വേണ്ടിയുള്ള ഓർഡറുകൾ വിദേശ രാജ്യങ്ങളിൽ നിന്ന് കിട്ടാൻ വേണ്ടി നിങ്ങൾ ട്രൈ ചെയ്തുകൊണ്ടേയിരിക്കണം. അതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. അതിനു മുന്നേ നിങ്ങളുടെ തയ്യാറെടുപ്പ് IEC certificate വരെ മതി. അതായത് ഇമ്പോർട്ടിംഗ് ആൻഡ് എക്സ്പോർട്ടിംഗ് കോഡ്. ഈ ഒരു കോഡ് വരെയുള്ള തയ്യാറെടുപ്പുകൾ മാത്രം നിങ്ങൾ ഒരുക്കി വെച്ചാൽ മതിയാകും. അതായത് IEC code എന്ന് പറയുന്നത് ഗവൺമെൻറ്റിൻ്റെ DGFT എന്ന വെബ്സൈറ്റിലൂടെ നിങ്ങളുടെ ഡിജിറ്റൽ സിഗ്നേച്ചർ, GST number, ഒരു ക്യാൻസൽഡ് ചെക്ക് ലീഫ് തുടങ്ങിയ പേപ്പറുകൾ, പാൻ കാർഡ് തുടങ്ങിയ പേപ്പറുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് രജിസ്റ്റർ ചെയ്ത് 15 ദിവസത്തിനുള്ളിൽ, 10 to 15 ദിവസത്തിനുള്ളിൽ കിട്ടാവുന്ന ഒരു സംഭവമേ IEC കോഡുള്ളൂ. അതിന് ചെറിയൊരു ഫീയുമാണ് വരുന്നുള്ളൂ. ഇപ്പോഴത്തെ ഫീ എത്രയാണെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ പണ്ട് അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഏകദേശം 350 രൂപ 450 രൂപ കണ്ടായിരുന്നു പണ്ടത്തെ ഫീ. ഇപ്പോൾ കൂടിപ്പോയി കഴിഞ്ഞാൽ 1000 രൂപ, അതിൽ കൂടുതൽ വരാൻ സാധ്യതയില്ല. ഇതാണ് നിങ്ങളുടെ ഇനിഷ്യൽ തയ്യാറെടുപ്പ് എന്ന് പറയുന്നത്.
ഇതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് ഏതെങ്കിലും വിദേശ രാജ്യത്ത് നിന്ന് ഓർഡറുകൾ കരസ്ഥമാക്കുക എന്നുള്ള പ്രധാന ഘടകമാണ്. അതിനു വേണ്ടിയിട്ട് നിങ്ങൾ കുറച്ച് ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരും. നിങ്ങളൊരു ട്രസ്റ്റ് വർത്തി ആവേണ്ടി വരും. ഇപ്പോൾ വിദേശത്ത് നിന്നൊക്കെ ഓർഡർ വരുമ്പോൾ നിങ്ങളുടെ ഗൂഗിളിലെ റിവ്യൂ എത്രയാണെന്ന് വരെ നോക്കും. അതുപോലെ നിങ്ങളെ പറ്റി എന്തെങ്കിലും നെഗറ്റീവ് ഇൻഫർമേഷൻസ് എവിടെന്നെങ്കിലും ഉണ്ടോ എന്നൊക്കെ കമ്പനികൾ ശ്രദ്ധിക്കും. അതുപോലെ നിങ്ങളുടെ പ്രോഡക്റ്റുകൾ എന്തുകൊണ്ട് അവർ പർച്ചേസ് ചെയ്യണം എന്നുള്ള കാര്യം ശ്രദ്ധിക്കും. എന്തുകൊണ്ട് എന്നുള്ളതൊരു പ്രധാന ചോദ്യമാണ്. അതായത് നിങ്ങളുടെ പ്രോഡക്റ്റ് ആ മാർക്കറ്റിലെ ഒരു പെയിൻ സോൾവ് ചെയ്യുന്നുണ്ടോ എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സൈഡ്. ഫോർ എക്സാമ്പിൾ, നിങ്ങൾ എപ്പോഴെങ്കിലും യൂട്യൂബിൽ ഫാനിൻ്റെ സൗണ്ട് സെർച്ച് ചെയ്തിട്ടുണ്ടോ? ഫാനിൻ്റെ സൗണ്ട് യൂട്യൂബിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഞെട്ടിപ്പോകും. മില്യൺസ് ഓഫ് വ്യൂസ് ഉള്ള വീഡിയോസ് അതിൻ്റെ അകത്ത് കിടക്കുന്നത് കാണാം. അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് ആളുകൾ ഈ ഫാനിൻ്റെ സൗണ്ട് കേട്ടാണ് കിടന്നുറങ്ങുന്നത്. അവർ പെട്ടെന്ന് തണുപ്പുള്ള സ്ഥലത്തേക്ക് ചെല്ലുമ്പോൾ അല്ലെങ്കിൽ AC ഉള്ള റൂമിലേക്ക് ചെല്ലുമ്പോൾ അവർക്ക് ഈ ഫാനിൻ്റെ സൗണ്ട് ഇല്ലാതെ ഉറങ്ങാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാകും. ഒരു മൈൻഡിൻ്റെ ഒരു പരിപാടികളാണ്. അപ്പോൾ അത് മാർക്കറ്റിലൊരു പെയിനാണ്, അവർക്ക് ഉറങ്ങാൻ പറ്റാതെ വരുന്നത്. അതുകൊണ്ട് കുറച്ച് ആളുകൾ ഫാനിൻ്റെ സൗണ്ട് റെക്കോർഡ് ചെയ്ത് അത് യൂട്യൂബിൽ ഇട്ടിരിക്കുകയാണ്. അതിന് മില്യൺസ് ഓഫ് വ്യൂസും ഉണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ കൂർക്കം വലിയുടെ സൗണ്ട് വെറുതെ ഒന്ന് സ്നോറിങ് സൗണ്ട്സ് എന്ന് പറഞ്ഞിട്ട് സെർച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മണിക്കൂറുകൾ നീണ്ട കൂർക്കം വലികളും നിങ്ങൾക്ക് ഈ യൂട്യൂബിൽ കാണാൻ പറ്റും. സ്ഥിരം കൂർക്കം വലി കേട്ടുറങ്ങിയിരുന്ന ആളുകൾക്ക് കൂർക്കം വലി കേൾക്കാതെ ഉറങ്ങാൻ പറ്റാത്ത സാഹചര്യമുണ്ട്. അപ്പം ആ പെയിൻ മാറ്റാൻ വേണ്ടിയിട്ട് കൂർക്കം വലിയും യൂട്യൂബിൽ കാണാൻ പറ്റും. ഞാൻ വളരെ സിമ്പിളായിട്ട് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഇത്തരത്തിലുള്ള പെയിനുകൾക്കുള്ള റെസൊല്യൂഷനാണ് ഈ പറഞ്ഞ വീഡിയോസൊക്കെ. എന്ന് പറയുന്ന പോലെ തന്നെ മാർക്കറ്റിലെ പെയിനെ സൊല്യൂഷൻ കണ്ടുപിടിക്കുന്ന ബിസിനസ്സുകളാണ് നിങ്ങളുടേതെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് എക്സ്പോർട്ട് ഓർഡറുകൾ കിട്ടും. ഈ കഴിഞ്ഞ ദിവസം പാലക്കാടുള്ള ഒരാൾ എന്നെ വിളിക്കുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ മറന്നുപോയി. അദ്ദേഹം ഫാമിംഗ് ഫീൽഡിൽ ക്രഷ് ചെയ്യുന്ന ഒരു മെഷീൻ അദ്ദേഹം സ്വന്തം ഡെവലപ്പ് ചെയ്യും. അതിന് ഒമാനിൽ നിന്നൊരു ഓർഡർ കിട്ടുകയും ഒമാനിലേക്ക് ഇത് ഷിപ്പ് ചെയ്യാൻ വേണ്ടി എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചാണ് എന്നെ വിളിച്ച് ചോദിച്ചത്. അപ്പോൾ ഞങ്ങളുടെ ഓഫീസിലേക്കാണ് വിളിച്ചത്. അപ്പോൾ എനിക്കതിൽ ഇൻട്രസ്റ്റ് തോന്നിയപ്പോൾ തന്നെ ഞാൻ നമ്പർ എടുത്ത് അദ്ദേഹത്തെ തിരിച്ചു വിളിച്ചു. അപ്പോൾ അദ്ദേഹം ഒരു ജപ്പാൻ കമ്പനിക്ക് വേണ്ടി ഡിസൈൻ ചെയ്യുന്ന ആളാണ്. അപ്പോൾ അദ്ദേഹം സ്വന്തമായിട്ട് കേരളത്തിലൊരു പ്രോഡക്റ്റ് ഉണ്ടാക്കി ഒമാനിലേക്ക് അത് എക്സ്പോർട്ട് ചെയ്യാൻ പോകുന്നു. അപ്പം എനിക്ക് ആദ്യം തന്നെ അഭിമാനം തോന്നി, കാരണം നമ്മുടെ വ്യൂവേഴ്സൊക്കെ ചില്ലറക്കാരല്ല എന്നെനിക്ക് മനസ്സിലായി. എനിവേ, അദ്ദേഹം അങ്ങനെ ഒരു പ്രോഡക്റ്റ് എക്സ്പോർട്ട് ചെയ്യുന്നത് കേട്ടപ്പം ഭയങ്കര സന്തോഷം. എന്ന് പറയുന്നത് പോലെ ഒരു പെയിനുള്ള ഒരു റെമഡിയാണ്, ഒരു സൊല്യൂഷനാണ് നിങ്ങളുടെ ഉൽപ്പന്നമെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് എക്സ്പോർട്ട് ഓർഡർ കിട്ടും. അതല്ല നിങ്ങൾക്ക് ഉള്ള ഹാൻഡ് ആൻഡ് മാർക്കറ്റിംഗ് വഴിയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയും എക്സ്പോർട്ട് ഓർഡർ കിട്ടും. ഇപ്പം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ആദ്യത്തെ ഓർഡർ കിട്ടിക്കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ IECക്ക് വരെ പോകുന്നത്. തമിഴ്നാട് അഡ്രസ്സിലുള്ള IEC ആണ് എടുത്തത്. അപ്പോൾ അന്നാണ് എനിക്ക് മനസ്സിലായത് ഇത് നമുക്ക് ഓർഡർ കിട്ടിക്കഴിഞ്ഞിട്ട് സ്റ്റാർട്ട് ചെയ്താൽ മതിയാവും. എൻ്റെ പ്രോഡക്റ്റുകൾ ആക്ച്വലി MTO വകുപ്പിൽപ്പെടുന്ന MTO എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മേക്ക് ടു ഓർഡർ, അതായത് ഓർഡർ കിട്ടിക്കഴിഞ്ഞിട്ട് അത് കൺഫേം ആയി കഴിഞ്ഞതിന് ശേഷം പ്രൊഡക്ഷൻ തുടങ്ങുന്ന ഒരു ഫെസിലിറ്റിയാണ്. അതായത് ഞങ്ങൾ കസ്റ്റമൈസ് ചെയ്താണ് യൂണിഫോംസ് കൊടുക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് ഇതുപോലത്തെ ഒരു യൂണിഫോം വേണമെന്നുണ്ടെങ്കിൽ അത് ഉണ്ടാക്കലാണ് ഞങ്ങളുടെ പണി.
അപ്പം ഈ കസ്റ്റമൈസേഷൻ നിങ്ങൾ പറഞ്ഞതിന് ശേഷം, നിങ്ങൾ ഓർഡർ തന്നതിന് ശേഷമാണ് ഞങ്ങൾ തുടങ്ങേണ്ടതുള്ളൂ. അതുകൊണ്ട് ഞങ്ങൾക്ക് MTO വകുപ്പിലാണിത് പോകുന്നത്. അപ്പോൾ ഏകദേശം 45 ദിവസം, 60 ദിവസം, ഇനിയിപ്പോൾ IFR ഒക്കെ ആണെന്നുണ്ടെങ്കിൽ 90 ഡേയ്സ്, 100 ഡേയ്സ് ഒക്കെയാണ്. IFR കവറോളുകൾ ഒക്കെ ആണെങ്കിൽ 90 ഡേയ്സ്, 100 ഡേയ്സ് ഒക്കെയാണ് ഞങ്ങൾക്ക് ഈ ടൈം പീരീഡ് വരിക. അതുകൊണ്ട് ആ ഒരു ടൈമിനുള്ളിൽ എക്സ്പോർട്ടിന് വേണ്ട ലൈസൻസുകൾ ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. അങ്ങനെയുള്ള ഉൽപ്പന്നങ്ങളാണ് നിങ്ങൾ വിൽക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ നിങ്ങളുടെ GST ആയിട്ട് മാത്രം നിങ്ങൾ പ്രൊസീജിയേഴ്സ് സ്റ്റാർട്ട് ചെയ്യുക. അതിനുശേഷം കാലക്രമേണ നിങ്ങളുടെ ഷിപ്മെൻറ്റ് ആവുന്നതിന് മുന്നേ നിങ്ങൾക്ക് ഈ പറഞ്ഞ എല്ലാ പരിപാടികളും തീർക്കാൻ പറ്റും. IEC എടുത്തതിന് ശേഷം പോർട്ട് രജിസ്ട്രേഷൻ, ഇങ്ങനെയുള്ള പരിപാടികൾക്കെല്ലാം നിങ്ങളെ ഷിപ്പിംഗ് ഏജൻസിക്കാർ സഹായിക്കും. അങ്ങനെയുള്ള പല ഷിപ്പിംഗ് ഏജൻസിക്കാർ ഇപ്പോൾ നമ്മുടെ ഈ വീഡിയോയുടെ താഴെ കമൻ്റ് ഇടും എന്നും എനിക്കറിയാം. നിങ്ങൾ ദയവായി കമൻ്റ് ഇടുക. നിങ്ങൾ അവരെ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഹെൽപ്പ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ എക്സ്പോർട്ടിംഗ് എന്ന് പറഞ്ഞാൽ. വളരെ സിമ്പിളായിട്ടുള്ള പരിപാടിയാണ്. ഒരുപാട് ഞാൻ വലിച്ചു നീട്ടാൻ ആഗ്രഹിക്കുന്നില്ല. എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ ഇതിനിടയിൽ കമൻറ്റുകളിലായിട്ട് നിങ്ങൾ രേഖപ്പെടുത്തുക. മറ്റു പല ആളുകളും ഇതിൻ്റെ അകത്ത് പല ഷിപ്പിംഗ് ഏജൻസിക്കാരും, നമ്മുടെ വ്യൂവേഴ്സൊക്കെ കുറച്ച് ജെന്യൂൻ ആയിട്ടുള്ള ആളുകളാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. സാധാരണക്കാരല്ല, അവർ ഇച്ചിരി സ്പെഷ്യലായിട്ടുള്ള ആളുകളാണെന്നാണ് എൻ്റെ വിശ്വാസം. അതുകൊണ്ട് അവരങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുമെന്നും എനിക്കറിയാം. അതുകൊണ്ട് നിങ്ങൾക്ക് അറിയേണ്ട കാര്യങ്ങളൊക്കെ ഇതിൻ്റെ താഴെ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളെ പലരായിട്ട് ഹെൽപ്പ് ചെയ്യും. അതല്ല ഞാൻ ഹെൽപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ഇട്ടാലും ഞാനും കാണുന്ന മുറയ്ക്ക് ഞാനും ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. Thank you so much for watching this video. നമ്മളെല്ലാവരും കേരളത്തിലെല്ലാവരും എക്സ്പോർട്ട് സ്റ്റാർട്ട് ചെയ്തിരിക്കണം. അതിനൊരു വലിയൊരു പ്രചോദനം കൊടുക്കാൻ ആർക്കെങ്കിലും പറ്റിയാൽ വളരെ നല്ലതാണ്. നമ്മുടെ നാടൊന്ന് ഒരു പടി മുകളിൽ നിൽക്കണം. അപ്പോഴേ നമ്മളൊക്കെ ഒരുപടി മുകളിലാവത്തുള്ളൂ. നമ്മുടെ നാട്ടിൽ കൂടെയൊക്കെ ഒരുപാട് റോൾസ് റോയ്സും ബെൻസും BMW ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ കച്ചാളും പുച്ചാളും ഓടി നടക്കണം. അപ്പോൾ അതൊക്കെ നമുക്ക് കണ്ട് സന്തോഷിക്കണം. അപ്പോൾ എല്ലാവരെയും മോട്ടിവേറ്റ് ചെയ്യുക. നമ്മുടെ കൂടെയുള്ള എല്ലാവർക്കും ഒരു ഹാൻഡ് കൊടുക്കുക. ചിലപ്പം നമ്മളെക്കാളും ഉയരത്തിൽ അവരെത്തുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു സഹായം തിരിച്ച് ചെയ്തേക്കാം. എക്സ്പെക്റ്റേഷൻ ഒന്നും വേണ്ട, പക്ഷേ ചെയ്തേക്കാം എന്നുള്ള കോൺസെപ്റ്റിൽ മുന്നോട്ട് പോകാം. Thank you so much for watching this video. അടുത്ത ഒരു വീഡിയോ വീണ്ടും കാണാം. അടുത്ത വീഡിയോയിൽ നമ്മൾ ഇൻവെസ്റ്റർ കമ്മ്യൂണിറ്റിയുടെ ഇപ്പോഴത്തെ സ്റ്റേജ് എന്താണെന്ന് സംസാരിക്കുന്നതാണ്. ബൈ.